ഒച്ച വയ്ക്കല്ലേ? നമസ്കാരം, ഹരേ കൃഷ്ണ. ഞാനിന്ന് വളരെ ലേറ്റായി. അപ്പോൾ ഇന്ന് എനിക്ക് ഓഫീസിൽ നിന്ന് വന്നിട്ട് ജസ്റ്റ് വീട്ടിൽ വന്നിട്ടുള്ളൂ. ഇപ്പോൾ സമയം ഓൾമോസ്റ്റ് 8:45 ആയി. അപ്പോൾ ഇനി ഞാൻ, നമസ്കാരം, വളരെയധികം ലേറ്റായി. വളരെയധികം ലേറ്റായ കാരണം ഇനിയിപ്പോൾ please close it from outside. വളരെയധികം ലേറ്റായി. അപ്പോൾ ഈ ഒരു ടൈമിൽ ഇനി ഞാൻ നടക്കിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നടക്കിൽ നിന്ന് എപ്പോഴാണ് ഇങ്ങോട്ട് തിരിച്ചെത്താന്ന് അറിയില്ല. അതെ, വീട്ടിലാണ്. I am really sorry. Why? Because 5:30, 5:45 ഒക്കെ ആകുമ്പോഴാണ് ബോസ് ഒരു മീറ്റിംഗ് അനൗൺസ് ചെയ്തത്. സോ മീറ്റിംഗ് കഴിഞ്ഞിട്ട് ഓഫീസിൽ നിന്ന് ഇറങ്ങാൻ തന്നെ ഓൾമോസ്റ്റ് 6:45 ഒക്കെ ആയി. By the time I got a bus, ഞാനിന്ന് കാറ് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല. So by the time I got a bus, it was like 7. അതെ, വീട്ടിലാണ്. സോ 7 o'clock കഴിഞ്ഞിട്ട് ബസ് കയറിയിട്ട് ഇവിടെ എത്തുമ്പോഴേക്കും തപ്പി ഈ ടൈമായി. എങ്ങനെയും ഒന്നൊന്നേകാൽ മണിക്കൂറാവും. പിന്നെ അവിടുന്ന് കുറച്ച് കഴിഞ്ഞ് നടക്കാനുണ്ട് ബസ് ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ. ഓട്ടോ വിളിക്കായിരുന്നു, പക്ഷെ ആ ടൈമിൽ അവിടെ ബസ് ഇറങ്ങിയിട്ടുള്ള ഒരു 2-3 ഓട്ടോ അവിടെ ആ വണ്ടിയിൽ നിന്ന് വന്നവരൊക്കെ ആയിട്ട് വിളിച്ചു. അപ്പൊ പിന്നെ ഞാൻ ഇനി ഓട്ടോയ്ക്ക് അവിടെ കാത്തു നിൽക്കണ്ട വെച്ച് ഞാൻ പതുക്കെ നടന്നു. നടന്നപ്പം എത്തിയിട്ട് ആദ്യം ചെയ്തത് നിങ്ങളെ അഡ്രസ്സ് ചെയ്യാന്ന് വിചാരിച്ചു. കാരണം എന്താ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു ചെയ്യാറുള്ള കാര്യം എങ്ങനെയാ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, നമ്മൾ ഹരേകൃഷ്ണ മഹാമന്ത്രം ജപിക്കാറുണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ശ്രീകൃഷ്ണ പ്രണാമം, രാധാ പ്രണാമം ചെല്ലാറുണ്ട്. അത് കഴിഞ്ഞ് ശ്രീകൃഷ്ണ പ്രണാമം ചെല്ലാറുണ്ട്. നമ്മൾ നിൽക്കുന്ന അന്തരീക്ഷം മാറി സ്ഥലം മാറി തന്നെയാണെങ്കിലും ആ ഒരു മൂന്നോ നാലോ പ്രാർത്ഥനകൾ മുടക്കാണ്ട് നമുക്ക് ചെയ്യാം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അഷ്ടപതി കേൾക്കാൻ പറ്റിയില്ല. ഞാനിന്ന് ഗുരുവായൂർ അഷ്ടപതി പാടുന്ന ജ്യോതിദാസ് കൂടത്തിങ്ങൽ എന്ന് പറഞ്ഞ അഷ്ടപതിയുടെ ആളോട് സംസാരിച്ചിട്ട് ആ 24 ജയദേവ കീർത്തനങ്ങൾ, 24 കീർത്തനങ്ങളാണ് അഷ്ടപതിക്ക്. അപ്പൊ അത് ഏതൊക്കെയാന്നുള്ളത് എടുത്തിട്ട് അതിന്റെ പ്രിന്റ് ഔട്ട് എടുക്കാനുള്ള കാര്യങ്ങളൊക്കെ തയ്യാറാക്കി. നമസ്കാരം കണ്ണാ, വിശേഷങ്ങൾ എന്താ? സുഖല്ലേ നിനക്ക്? ബാംഗ്ലൂരല്ലേ നീ? അപ്പോൾ അതൊക്കെ ചെയ്തിട്ട് അത് പ്രിന്റ് ഔട്ട് എടുത്ത് വന്നിട്ട് അഷ്ടപതി കേൾക്കുമ്പോൾ അത് ഏതാ കീർത്തനം എന്നുള്ളതും കൂടി നിങ്ങളോട് പറയാന്നൊക്കെ വിചാരിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നത്. പക്ഷേ അതിൻ്റെ ഇടയിൽ unexpectedly I had to attend a meeting, so I am really sorry, it was not planned. So എനിക്ക് ഇന്ന വെൽ ഇൻ അഡ്വാൻസ് അറിയിക്കാനും പറ്റിയില്ല. പിന്നെ ബസ് ലേറ്റ് കാര്യങ്ങളൊക്കെ ആയപ്പോൾ ഞാൻ അഡ്മിൻസിൻ്റെ ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, at least they should be aware എന്ന് പറഞ്ഞിട്ട്. പിന്നെ നമ്മൾ നാമം ചെല്ലുന്നതിന് മാത്രമായിട്ട്, നാരായണ നാമം ചെല്ലുന്നതിന് മാത്രമായിട്ട് നമ്മൾ ഒരു നാരായണ നാമം എന്നല്ല, നാമങ്ങൾ ചെല്ലുന്നതിന് മാത്രമായിട്ട്, അതിൽ വേറെ യാതൊരു ഒരു സന്തോഷം അറിയിക്കട്ടെ, അറിയിക്കൂ പ്ലീസ്, പറയൂ. നീ പറയുന്ന വാർത്തകളൊക്കെ സന്തോഷമുള്ളതാണ് കൂട്ടാ. നീ എന്ത് പറഞ്ഞാലും എനിക്ക് സന്തോഷമാണ്. You are my best brother, no? So തീർച്ചയായിട്ടും പറയൂ. I am all waiting. ഞാൻ മാത്രമല്ല, ഈ ഇരിക്കുന്ന ആൾക്കാരൊക്കെ വെയിറ്റിംഗ് ആണ്. എന്താ താങ്കളുടെ ആ സന്തോഷ വർത്തമാനം? വെയിറ്റിംഗ്, വേഗം പറയൂ. എന്നിട്ട് ഞാൻ എൻ്റെ വിഷയത്തിലേക്ക് കടക്കട്ടെ. പ്രാർത്ഥനകളുണ്ട്. ഓം നമോ ഭഗവതി വാസുദേവായ, ഓം നമോ നാരായണായ, ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ, നാരായണ നാരായണ. പറയുന്നുണ്ടോ? ഞങ്ങൾ പ്രാർത്ഥനകളിലേക്ക് കടക്കട്ടെ. Waiting for your. ഇവിടെ ഞാൻ വന്നിട്ട് ആദ്യത്തെ മാസത്തിൽ ഫസ്റ്റ് കിട്ടി. ഹരേ കൃഷ്ണ. ആ സന്തോഷം, സന്തോഷം കേട്ടോ. ഭഗവാൻ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം നിനക്ക് എന്നും ഉണ്ടാവും. ഭഗവാൻ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം, ശ്രീ മൂകാംബിക അമ്മയുടെ അനുഗ്രഹം ഒക്കെ നിനക്കുണ്ട്. ഈ കുങ്കുമം നീ മൂകാംബിക എന്ന് കൊണ്ടുവന്നല്ലേ, അല്ലേ? നിനക്ക് ആ അനുഗ്രഹമൊക്കെ എപ്പോഴും ഉണ്ടാവും കേട്ടോ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. സന്തോഷം കേട്ടോ. ഗുരുവായൂരപ്പനെ അനുഗ്രഹിക്കട്ടെ. Big achievement, very big achievement. ഇനി ഒരുപാട് ഉയരങ്ങൾ കീഴടക്കാൻ സാധിക്കട്ടെ. ഞങ്ങളുടെ എല്ലാവരും പ്രാർത്ഥന ഉണ്ടാവും. ഞങ്ങളെല്ലാവരും എല്ലാവർക്കും പ്രിയപ്പെട്ടവനല്ലേ നീ, തീർച്ചയായിട്ടും കേട്ടോ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ഒരുപാട് സന്തോഷം മോനെ. ട്രീറ്റ് ചെയ്തോളൂ കേട്ടോ. നമുക്ക് ഫസ്റ്റ് സാലറി ഒക്കെ ഒന്നുമില്ല, അവിടെ കയറിയിട്ട് ഹരീഷേട്ടനെ ട്രീറ്റ് ചെയ്തോളൂ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. സോ നമുക്ക് പ്രാർത്ഥനകളിലേക്ക് കടക്കാം അല്ലേ? നമ്മൾ ആദ്യം ചെല്ലാറുള്ളത് നമ്മുടെ ഹരേ കൃഷ്ണ മഹാമന്ത്രമാണ്. അപ്പൊ ദേവി ഇതെല്ലാവരും അത് കൂടെ ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. അത് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യാറുള്ളത് ശ്രീമതി രാധാറാണിയുടെ പ്രണാമമാണ് ചില ചെയ്യാറുള്ളത്. സോ ശ്രീമതി രാധാറാണിയുടെ പ്രണാമം നമ്മൾ ചെയ്യുന്നത് തപ്ത കാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. തപ്ത കാഞ്ചന സൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. തപ്ത കാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ബീന രമേശ്, ബീനമ്മ ലൊക്കേഷൻ കണ്ടിട്ട് പേടിക്കണ്ട, വളരെ ലേറ്റായി.
വളരെ ലേറ്റായ കാരണം ഇനി അത്ര ദൂരം പോയി വരാനുള്ള കാര്യങ്ങളൊന്നും ശരിയാവില്ല. അതും മാത്രമല്ല അമ്മുവിൻ്റെ അനിയനൊന്ന് വരുന്നുണ്ടെന്ന് പറഞ്ഞിരുന്നു. ഓൺ the way അവൻ കൊച്ചിയിൽ നിന്ന് പോകുമ്പോൾ അവനൊന്ന് കയറുമെന്ന് പറഞ്ഞിരുന്നു. അപ്പൊ ഇത്ര ദൂരം ആ കുട്ടി വന്നിട്ട് ഇനി അവനെ കാണാണ്ടിരിക്കുക പറഞ്ഞാലും മോശമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ അത് ലൈവ് ഇവിടെ വെച്ചിട്ട് ചെയ്യാന്ന് വിചാരിച്ചു. നമ്മുടെ പ്രാർത്ഥനകൾ നമ്മൾ പറയുക, അത് മുടക്കണ്ടല്ലോ. എൻ്റെ ഭാഗത്ത് നിന്ന് വന്നിട്ടുള്ളൊരു ലേറ്റാണ്, because unexpectedly I had to attend a meeting. ഞാനൊരു കാര്യം പറയട്ടെ ബീനമ്മ, I just spoke to a person. ഞാനിപ്പോൾ വീട്ടിലേക്ക് കയറുമ്പോൾ എനിക്കൊരു ക്ലയൻറ്റിൻ്റെ കോൾ ഉണ്ടായിരുന്നു. അവരുടെ പേരെന്താ നോക്കൂ, Beena. So I was thinking അവർ ഇപ്പോൾ ഹൈദരാബാദാണുള്ളത്, അവർ മിഡിൽ ഈസ്റ്റിൽ ഉണ്ടായിരുന്നതാണ്. ഞാനിപ്പോൾ നമ്മുടെ കാര്യം ആലോചിച്ചേ ഉള്ളൂ കേട്ടോ. ഓക്കെ, നമ്മൾ തപ്ത കാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനു സുധേ ദേവി പ്രണമാമി ഹരിപ്രിയെ. ഇത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ചെയ്യാറുള്ളത്, അനിയ നമസ്കാരം, ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. പിന്നെ നമ്മൾ ചെയ്യാറുള്ളത് ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ശ്രീകൃഷ്ണ പ്രണാമാണ്. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. അത് നമ്മൾ മൂന്ന് കീർത്തനങ്ങളും ചൊല്ലി. അപ്പോൾ എന്തായാലും ഞാൻ പറഞ്ഞില്ലേ, ഇതൊക്കെ നമുക്ക് കിട്ടുന്ന ഒക്കേഷൻസ് ഇല്ല എന്നുണ്ടെങ്കിലും അമ്പലത്തിൻ്റെ അവിടെ പോയിട്ട് ചെയ്യാൻ പറ്റിയില്ല എന്നുള്ളത് വളരെ വിഷമകരമായിട്ടുള്ളൊരു അവസ്ഥയാണ്. കാരണം ഞാനത് മുടക്കാറില്ല. അവിടെ നിന്ന് നിങ്ങൾക്ക് അത് കാണിച്ചു തന്നിട്ട് നാമം ചെല്ലുന്നത് മാത്രമല്ല, ഞാൻ എന്നും ഗുരുവായൂർ നടക്കിൽ നിന്ന് തൊഴാറുള്ളതാണ്. എനിക്കറിയില്ല, ഞാനിപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് ഞാനൊന്ന് പോയിട്ട് ഓടിപ്പോയിട്ട് തൊഴുതിട്ട് വരുമോ എന്നുള്ളത് എനിക്കറിയില്ല. Because നമ്മളെന്നും ചെയ്യുന്നൊരു കാര്യം നമുക്ക് പെട്ടെന്ന് ഒരു ദിവസം അതിൻ്റെ ആ ഒരു കണ്ടിന്യൂറ്റി പോയി കഴിഞ്ഞാൽ it is gonna be a problem for me. എനിക്ക് രാത്രി ഉറക്കം ശരിയാവില്ല. ഇനി അത് അല്ലാന്നുണ്ടെങ്കിൽ തന്നെ നാളെ രാവിലെ I will get up in the early in the morning. ഇല്ല ശ്രീല ചേച്ചി, സോ what had happened is എനിക്കൊരു മീറ്റിംഗ് പെട്ടെന്ന് ഒരു ബൈ 5:30 5:45 ആകുമ്പോൾ ഒരു മീറ്റിംഗ് അറേഞ്ച് ചെയ്തു. സാറ് ബോസിൻ്റെ ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. സോ ആ മീറ്റിംഗ് കഴിഞ്ഞിട്ട് ഇറങ്ങാൻ വൈകി. ഇത് പുതിയത് കിട്ടിയതാട്ടോ എനിക്ക്. പുതിയത് കിട്ടിയതാന്ന് പറഞ്ഞാൽ ഒന്നുമല്ല, എൻ്റെ ഒരു കൊളീഗ് ഇങ്ങനെ അവൻ്റെ കയ്യിൽ ഇങ്ങനെ ഇരുന്ന സാധനങ്ങളൊക്കെ എടുത്തൊരു ബോക്സ് ടേബിൾ ടോപ്പിൽ എടുത്ത് വെച്ചിട്ട് അവൻ വേറെ എന്തൊക്കെ പ്രിപ്പയർ ചെയ്യുന്നു. അപ്പോൾ ഇത് കണ്ടപ്പോൾ this is my favourite colour actually. I love blue and this is kind of a favourite one for me. So I just taken it from കയ്യിൽ നിന്ന് എടുത്തു. അപ്പോൾ ഞാൻ ആദ്യം ഒന്ന് ഇട്ട് നോക്കിയിട്ട് നന്നായി ഉണ്ടാന്ന് പറഞ്ഞിട്ട് തിരിച്ചവിടെ ഊരി വെച്ചു. അപ്പോൾ പറഞ്ഞു അത് വേണം ഞാൻ ഉപയോഗിക്കാറില്ല, അത് വേണമെങ്കിൽ എടുത്തോളൂ പറഞ്ഞു. അപ്പോൾ ഞാൻ കുറച്ച് ദിവസം കയ്യിൽ കിടക്കട്ടെ എന്ന് വിചാരിച്ചു. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. This looks good actually. ആ, it's good, it's very good. That colour is my favourite colour. അപ്പോൾ അങ്ങനെ നമ്മൾ നമ്മുടെ നാമങ്ങൾ ചൊല്ലിക്കഴിഞ്ഞു. പിന്നെ എങ്ങനെ ഉണ്ടായിരുന്നു നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം? എങ്ങനെ ഉണ്ടായിരുന്നു? The day was good.
നല്ല ദിവസമായിരുന്നു. ക്രിസ്ത്യൻ്റെ ഇത് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി കേട്ടോ കൂട്ടാ. ഞാൻ നിന്റെ സ്റ്റാറ്റസ് കണ്ടപ്പോഴേ ഇന്നലെ മിഞ്ഞാന്നൊക്കെ ആയിട്ട് നിന്റെ എന്തൊക്കെയോ സ്റ്റാറ്റസ് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. സോ I understood, നന്നായിരുന്നു എന്നുള്ളത്. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ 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 നാരായണ. നല്ല ദിവസമായിരുന്നു, സന്തോഷം. അവിടെ മംഗലാപുരത്ത് പോയത് എന്തായിരുന്നു? മംഗലാപുരത്ത് മാംഗ്ലൂർ പോയത് ഉടുപ്പിയിലൊക്കെ തൊഴാനാണോ അതോ വേറെ എന്തെങ്കിലും ആവശ്യത്തിനായിട്ട് പോയതായിരുന്നു? അറിഞ്ഞില്ല, ഞാനത് ചോദിക്കാനും വിട്ടു. അതിനിടയിൽ എനിക്ക് വയ്യാണ്ടിയായില്ലോ. Thank you Sreekala ചേച്ചി. വിജി വ്ളോഗ് നമസ്കാരം കേട്ടോ, നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. മൂകാംബികയുടെ സന്തോഷം. ഞാനിപ്പോ മൂകാംബിക നമ്മുടെ കാര്യം പറഞ്ഞുള്ളൂ, കുങ്കുമം മൂകാംബിക കുങ്കുമാണെന്നുള്ളതേ. എനിക്ക് നമ്മുടെ ക്രിസ്ത്യൻ കൊണ്ടുവന്നതാ. ക്രിസ്ത്യൻ അവിടെ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു മൂകാംബികയിൽ. He's a very good dancer. അപ്പോൾ അദ്ദേഹം കൊണ്ടുവന്നതാ. ക്രിസ്ത്യൻ വിൽസൺ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. നമ്മുടെ ആദ്യകാലത്തെ എല്ലാ വീഡിയോസും നമുക്ക് തമ്പനൈൽസ് ഉണ്ടാക്കി തന്നിരുന്നതും എഡിറ്റ് ചെയ്ത് തരുന്നതും കുറേ വീഡിയോസൊക്കെ ഷൂട്ട് ചെയ്തതൊക്കെ ക്രിസ്ത്യനാണ്. അവനെ ആ ജോലിയുടെ ആവശ്യമായിട്ട് അവൻ ബാംഗ്ലൂർ, അവൻ അവിടെ ഇല്ലാത്ത എനിക്ക് വലിയ ക്ഷീണമാണ്. അവൻ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ തമ്പനയിലുകൾ നല്ല ഭംഗിയിൽ ചെയ്തു തന്നായിരുന്നു. എനിക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും അറിവില്ല, എനിക്ക് അതിലൊന്നും ഒരു പിടുത്തില്ല. നമുക്ക് ഇങ്ങനത്തെ ഈ ടെക്നിക്കൽ നോളജുകളൊന്നും ഇല്ല. നമ്മൾ ഞാൻ പറയാറില്ലേ, അമ്മ എന്താ പറയുക, jack of all master of nothing എന്ന് പറയില്ലേ, നമ്മൾ എല്ലാം കുറച്ച് കുറച്ചേ അറിയുള്ളൂ. അങ്ങനെയുള്ളൊരു കഷ്ടത്തിലാണ്. അപ്പൊ എന്തായാലും ഇന്നിനിപ്പോ ഞാനിപ്പോ എന്താ കാണിക്കുക, ഇന്ന് എനിക്ക് കാണിക്കാൻ മരപ്രഭു ഇല്ല എൻ്റെ അടുത്ത്, ഗുരുവായൂർ കേശവനില്ല, ഗുരുവായൂർ പത്മനാഭനില്ല, അമ്പലനടയില്ല. ഇന്ന് ഏറ്റുമാനൂർ മള്ളിയൂരൊക്കെ ഗ്രൂപ്പിൽ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. സന്തോഷം ബീനമ്മ, അങ്ങനെ തന്നെയാ വേണ്ടത്, നമ്മളെല്ലാവരും ചെയ്യുന്നത്. ഞാൻ ആ പറഞ്ഞ കാര്യമൊന്ന് ഞാനൊരു ഇത് ആരംഭിച്ചിട്ടുണ്ട്. അതിൻ്റെ വെച്ചാൽ ഈ ഗ്രൂപ്പുകളിലൊക്കെ ഇപ്പൊ നമുക്കിപ്പോ മൊത്തം 3 ഗ്രൂപ്പുണ്ട്. ഈ 3 ഗ്രൂപ്പുകളിലും നമ്മൾ ഫോർവേഡുകൾ അയക്കുന്നുണ്ട്, പ്രാർത്ഥനകൾ അയക്കുന്നുണ്ട്, കാര്യങ്ങൾ അയക്കുന്നുണ്ട്. ഞാനിപ്പോൾ എക്സ്ക്ലൂസീവായിട്ട് ഒരു ഇത് സ്റ്റാർട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ പർപ്പസ് എന്താ വെച്ച് കഴിഞ്ഞാൽ അതിൽ നമ്മൾ വേറെ hello hello how are you, good morning, good afternoon, good evening, അമ്പല വിശേഷങ്ങൾ, വേറെ വിശേഷങ്ങൾ ഒന്നും അതിലില്ല. അതിൽ രണ്ടേ രണ്ട് കാര്യങ്ങളെ ചെയ്യാൻ പറ്റുള്ളൂ. ഒന്നെങ്കിൽ നിങ്ങൾക്ക് അതിൽ നാമം ടൈപ്പ് ചെയ്തിട്ടിടാം, അല്ലാന്നുണ്ടെങ്കിൽ അടുത്ത കാര്യം നിങ്ങൾക്ക് നാമം ചൊല്ലിയിടാം. അപ്പൊ എന്താ അതിൻ്റെ ഒരു കണ്ടീഷൻ എന്നുള്ളത് ഒരേ ഒരു കാര്യമുള്ളൂ. അമ്മോ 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 അംബികാദാസൻ, ഈ പേര് കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. അംബികാദാസൻ, അംബിക നമ്മുടെ അനിയത്തിയുടെ പേരാണ്, ദാസൻ നമ്മുടെ അനിയന്റെ പേരാണ്. സോ അംബികാദാസൻ എന്ന് കേൾക്കുമ്പോൾ രണ്ടുപേരും ഉണ്ട്. അമ്മാവനും മേമിയും ഒക്കെ ഒറ്റ പേരിലുണ്ടല്ലോ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ. അപ്പൊ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്ന അപ്പൊ ആ ഒരു ഗ്രൂപ്പിന്റെ പർപ്പസ് എന്താ വെച്ച് കഴിഞ്ഞാൽ അത് that is only for you have to do two things in that. രണ്ടേ രണ്ട് കാര്യങ്ങൾ ചെയ്യാൻ ഉറപ്പുണ്ടെന്നുണ്ടെങ്കിൽ മാത്രം ആ ഗ്രൂപ്പിൽ എൻ്റർ ആവാം. അത് രണ്ട് കാര്യങ്ങളിൽ ഒന്ന്, അതൊരു വോയിസ് ചാറ്റ് ആയിരിക്കണം, വോയിസ് മെസ്സേജ് ആയിരിക്കണം. പക്ഷേ അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ മാനുവലി ടൈപ്പ് ചെയ്തിടണം. അതിൽ കള്ളത്തരൊന്നും കാണിക്കാൻ പാടില്ല, കോപ്പി പേസ്റ്റ് ചെയ്തിടുക അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യാൻ പാടില്ല. ഒരു ദിവസം മിനിമം 108, അതായത് ഒരു മാല ജപിക്കുക എന്ന് നമ്മൾ പറയുമല്ലോ, മിനിമം 108 നാമങ്ങളെങ്കിലും ജപിക്കാനുള്ള വിനോ അമ്മോ, മിനിമം 108 നാമമെങ്കിലും ജപിക്കാനുള്ള ഇത് അതിലുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ഗ്രൂപ്പിൽ ഇതാവാം. അമ്മ എവിടെ? ആ മാല ഒന്ന് എടുത്തരാൻ പറയൂ ചോദിച്ചു. പപ്പയ്ക്ക് ആ മാല എടുത്തരാൻ പറയും, ജപമാല. ആ അപ്പൊ ആ ഗ്രൂപ്പിൽ എൻ്റർ ആയിക്കോളുണ്ടു. ഞാനത് ഇപ്പൊ അഡ്മിൻസിന് മാത്രമേ ഞാൻ ഷെയർ ചെയ്തിട്ടുള്ളൂ. എനിക്കൊന്ന് മെസ്സേജ് ചെയ്താൽ മതി. അപ്പൊ ആ നമ്പർ ഏകദേശം ഞാനത് ഞാൻ വരാം, ഞാൻ വരാം, ഞാൻ വരാം, ഞാൻ വരാം, ഞാൻ വരാം, ഞാൻ വരാം. വാതിലടച്ചിട്ട് പോക്കോ. ഒന്ന് എക്സ്ക്യൂസ് ചെയ്യോ, ഒരേ ഒരു മിനിറ്റ് പ്ലീസ്, ഒരേ ഒരു മിനിറ്റ് പ്ലീസ്, ഒരേ ഒരു മിനിറ്റ് കേട്ടോ. അമ്മൂനെ ഇപ്പൊ കാണിച്ചു തരാൻ പറ്റില്ല. അമ്മു അവിടെ ബ്രദറിനെ ഡിസ്കഷനില്ല. വീട്ടുകാരനൊക്കെ നമുക്ക് പിന്നെ കാണാം കേട്ടോ. അല്ലെങ്കിൽ നമുക്കിനി വിശദമായിട്ട് നാളത്തെ ലൈവിൽ കാണാം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്കങ്ങോട്ട് ചെല്ലണം. അവർ ആ കുട്ടി ഇത്ര ദൂരത്തുനിന്ന് വരണല്ലേ. എന്തായാലും നമ്മൾ മൂന്ന് നമ്മുടെ എല്ലാ പ്രാർത്ഥനകളും ചൊല്ലി എല്ലാം കഴിഞ്ഞു. നമുക്ക് നാളെ കാണാം. എല്ലാവരും ഭഗവാൻ ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ. നമ്മളൊക്കെ ചെയ്യുന്ന കാര്യങ്ങളിലൊക്കെ ഭഗവാൻ ഗുരുവായൂരപ്പൻ അനുഗ്രഹവും ചൈതന്യവും ഉണ്ടാവട്ടെ. എല്ലാവരും ഭഗവാൻ ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിക്കുക. ഞാൻ പറയാതെ വന്നതാണ്, പെട്ടെന്ന് ഇത്ര ലേറ്റായിട്ട് വന്നതാണ്. എന്തായാലും ഇത്രയധികം ആൾക്കാർ വന്നല്ലോ. ഒരു സമയം 100-ലധികം ആൾക്കാർ ഒരുമിച്ച് വന്നു. സന്തോഷം. പ്രാർത്ഥന മുടങ്ങിയില്ല. സന്തോഷം കേട്ടോ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ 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 നാരായണ. നമസ്കാരം കേട്ടോ.